വരുന്ന വ്യാഴാഴ്ച, അതായത് സെപ്റ്റംബർ 25-ാം തീയതി ഇവിടെ വെച്ചാണ്, ഇവിടെ എന്ന് പറയുമ്പോൾ ഇത് അബുദാബിയിലെ India social and cultural സെൻ്ററാണ്. ഇവിടെ വെച്ചാണ് ലോകമെമ്പാടുമുള്ള യൂണിവേഴ്സിറ്റികളെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള 10 മുതൽ 12-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കുള്ള സൗജന്യ ബോധവൽക്കരണ ക്യാമ്പ് നടക്കുന്നത്. 10 മുതൽ 12-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കും അവരുടെ മാതാപിതാക്കൾക്കും ഈ ഒരു സൗജന്യ ക്യാമ്പയിനിൽ നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ഇതിൻ്റെ രജിസ്ട്രേഷൻ്റെ ലിങ്ക് ഇപ്പോൾ നിങ്ങൾ ഇൻസ്റ്റാഗ്രാം കാണുന്നവരാണെങ്കിൽ ഇൻസ്റ്റാഗ്രാം നമ്മുടെ പേജിൻ്റെ ബയോയിൽ കൊടുത്തിട്ടുണ്ട്. ഇനി അതല്ല ഫേസ്ബുക്ക് വഴിയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ കമൻറ്റിൽ പിൻ ചെയ്തിട്ടുണ്ട്. Dubai varthaയുടെ 9ാം വാർഷികത്തിനോടനുബന്ധിച്ചിട്ട് സാന്റാ മോണിക്ക സ്റ്റഡി അബ്രോഡുമായി ചേർന്നിട്ടാണ് ഇങ്ങനെ ഒരു സൗജന്യ ബോധവൽക്കരണ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ലോകമെമ്പാടുമുള്ള യൂണിവേഴ്സിറ്റികൾ, ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ജർമ്മനിയിൽ ഒരു യൂണിവേഴ്സിറ്റിയിൽ ഒരു ഫ്രീ കോഴ്സ് ഉണ്ട്. അതുപോലെ നമ്മുടെ UAE Sharjah യൂണിവേഴ്സിറ്റിയിലും ഉണ്ട് ഒരു ഫ്രീ കോഴ്സ്. ഇതുപോലെ നമ്മൾക്ക് അറിഞ്ഞുകൂടാത്ത ധാരാളം കോഴ്സുകളുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പഠിച്ചുകൊണ്ട് ജോലി ചെയ്യണമെങ്കിൽ അങ്ങനെയുള്ള ഓപ്ഷൻസ്, നമ്മുടെ കുട്ടികൾ ഭാവിയിൽ എന്തായി തീരണമെന്ന് അവരുടെ മനസ്സിലൊരു ചിന്താഗതി ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള കോഴ്സുകൾ എന്തൊക്കെയെന്ന് നിങ്ങൾ മാതാപിതാക്കൾക്കും കുട്ടികൾക്കും ഒരുമിച്ചിരുന്ന് ഇതിൻ്റെ സംഘാടകരുമായിരുന്ന് ചർച്ച ചെയ്ത് തീരുമാനിക്കാവുന്നതാണ്. Abu Dhabi India social and cultural സെൻറ്ററിൽ വരുന്ന വ്യാഴാഴ്ച, അതായത് സെപ്റ്റംബർ 25-ാം തീയതി വൈകുന്നേരം 6 മണിക്കാണ് ഈ ഒരു സൗജന്യ ബോധവൽക്കരണ ക്യാമ്പ് നടക്കുന്നത്.